വാർത്തകളിലേക്ക്. കേരളം നേരിട്ട ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിങ്ങിന് പണം ചോദിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാനം 132 കോടി 62 ലക്ഷം രൂപ നൽകണം. 2019ലെ പ്രളയം മുതൽ വയനാട് രക്ഷാപ്രവർത്തനം വരെ പട്ടികയിലുണ്ട്. ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, അപ്പോൾ നൽകിയ സഹായങ്ങളൊന്നും വെറുതെ ആയിരുന്നില്ല.
അതെ, 2024 ഒക്ടോബർ മാസമാണ് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു കത്ത് ലഭ്യമായിരിക്കുന്നത്. ഇതിൽ സൂചിപ്പിക്കുന്നത് വിവിധ സമയങ്ങളിലായി എയർഫോഴ്സ് നടത്തിയിരിക്കുന്ന എയർലിഫ്റ്റിങ്ങിന് വേണ്ടി 132 കോടി രൂപ പ്രതിഫലമായി നൽകണം എന്നുള്ളൊരു കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വയനാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ അതായത് 2019 പ്രളയം മുതൽ വയനാട് ദുരന്തം വരെയുള്ളതിനാണ് 132 കോടി രൂപ ചെലവായ തരത്തിൽ ഒരു കത്ത് ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുന്നത്. ഒപ്പം വയനാട് ദുരന്തത്തിന് മാത്രം ഏകദേശം 69 കോടി രൂപയോളം ചെലവായെന്നും എടുത്തു പറയുന്ന തരത്തിലൊരു കത്താണ് കഴിഞ്ഞ ഒക്ടോബർ മാസം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ചീഫ് സെക്രട്ടറിക്ക് അയച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ ഇതുവരെയായും കടന്നിട്ടില്ല. ഇതിൽ നമുക്കൊരു സൂചന ലഭ്യമാകുന്നത് ഇത് കേന്ദ്രം നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് എയർഫോഴ്സിന്, വ്യോമസേനയ്ക്ക് നൽകാനുള്ള ഇത്രയും പൈസയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റുകൾ ഉടൻ പൂർത്തിയാക്കണം എന്നും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു വൈസ് എയർ മാർഷലാണ് കത്ത് ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ചീഫ് സെക്രട്ടറിക്ക് അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വി വേണുവിനാണ് കത്ത് അയച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ ഇതുവരെയായും കടന്നിട്ടില്ല. ഒരുപക്ഷെ വരുന്ന മന്ത്രിസഭാ യോഗത്തിലൊക്കെ ഇത് ചർച്ച ചെയ്തതിനു ശേഷം കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു മറുപടി നൽകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള കത്തുകൾ വിവിധ കാര്യങ്ങളുമായി എയർഫോഴ്സിനെ ഉപയോഗിച്ച് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അന്ന് ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനൊരു പൂർണ്ണ മറുപടി ലഭ്യമായിട്ടില്ല. എന്നാൽ ഇത്തവണ ഇത്രയും വലിയൊരു തുക 132 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ നൽകണം എന്നുള്ള ഒരു കത്താണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ ഒരുപക്ഷെ വരും ദിവസങ്ങൾ നടക്കാനാണ് സാധ്യത. കാളിദാസ്.
തീർച്ചയായും എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ വിവാദം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു വാർത്ത കൂടിയാണ്, അല്ലെങ്കിൽ നിരവധി വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടിയാണ്, വാർത്ത കൂടിയാണ്. വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.